ഇതുപോലെ എനിക്ക് പ്രസംഗിക്കാൻ വേണ്ടി എന്നോട് കൽപ്പിച്ചത് വടകര മുഹമ്മദ് ഹാജി തങ്ങളാണ്. ബഹുമാനപ്പെട്ടവർ എന്നെ പ്രസംഗത്തിൽ ക്ഷണിക്കാറുണ്ട് എന്ന് മാത്രമല്ല, എൻ്റെ കേസറ്റ് വാങ്ങി കേൾക്കാറുണ്ട്, സാധാരണയായി കേൾക്കാറുണ്ട്. ബഹുമാനപ്പെട്ടവരോട് പറഞ്ഞു, ഈ പണി തന്നെ തുടർന്നെടുത്തോളണമെന്ന് എനിക്ക് ഓർഡറാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഷാദ് കുരുവട്ടൂർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ക്ലിപ്പാണിത്. ബഹുമാനപ്പെട്ട മൗലാന പേരോട് ഉസ്താദിൻ്റെ പ്രഭാഷണത്തിൽ നിന്ന് അടർത്തിയെടുത്തിട്ട് അവൻ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗം. ബഹുമാനപ്പെട്ടവർ പ്രസംഗത്തിൽ പറഞ്ഞു, ഞാൻ മുമ്പ് പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി തങ്ങൾ പാപ്പ എൻ്റെ പ്രസംഗത്തിൻ്റെ സീഡ് കേൾക്കാറുണ്ട്, അതുപോലെ തന്നെ എന്നെ ക്ഷണിച്ചുകൊണ്ട് ഒരുപാട് പ്രദേശങ്ങളിലൊക്കെ പ്രസംഗിപ്പിക്കാറുമുണ്ട് എന്ന് പറഞ്ഞതിനെ ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി തങ്ങളുടെ സം പേരിൽ പച്ച നുണയാണ് കുരുവട്ടൂരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൻ പറയുന്നത് വ്യാഖ്യാനിക്കുന്നത് ഇങ്ങനെയാണ്, കേട്ടു നോക്കി.
ാക്കന്മാരെ ആളുകൾട്ടായിട്ട് മൂപ്പരെ കേസറ്റ് കേട്ടിട്ടാണ് വടകര ഒരു പഠിച്ചിരുന്നേലോ. ഓ, വടകര ഓർക്കിപ്പോ ഇയാളെ കേസറ്റ് കേൾക്കണല്ലോ എന്ത്. അപ്പൊ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവും. ഏതോ ഒരാളെ കേസറ്റ് കൊടുത്തപ്പോ കേട്ടിട്ടുണ്ടാവും. അക്കാലത്ത് സുന്നി പറയുന്ന കാലമാണല്ലോ. എന്നിട്ട് അയാളെ വിചാരിക്കുക വടകര മുഹമ്മദ് ഹാജി തങ്ങൾ പാപ്പ നിന്റെ കേസറ്റ് കേട്ട് പഠിക്കുന്ന ആളാണ്. ഔ, അപ്പൊ ഇയാളിപ്പോ ആരാകണം?
ഇവിടെയാണ് കുരുവട്ടൂരിയുടെ സംസ്കാരം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെ ഇകഴ്ത്താൻ വേണ്ടിയിട്ടാണെങ്കിലും ബഹുമാനപ്പെട്ട വടകര മുഹമ്മദ് ഹാജി തങ്ങൾ പാപ്പാൻ്റെ പേരിൽ പച്ച നുണയാണ് പറയുന്നത്. വടകര മുഹമ്മദ് ഹാജി തങ്ങൾ പാപ്പ പേരോട് ഉസ്താദിൻ്റെ സി ഡി കാസറ്റ് നോക്കിയാണ് പഠിച്ചിരുന്നത്. എന്നാൽ പേരോട് ഉസ്താദ് ആ പറഞ്ഞ വാക്കിൽ എൻ്റെ സി ഡി കേട്ടുകൊണ്ടാണ് വടകര മുഹമ്മദ് ഹാജി തങ്ങൾ പഠിച്ചിരുന്നത് എന്നുള്ള വാക്കുണ്ടോ? ഉണ്ടോ? പച്ച കളവല്ലേ പറയുന്നത്?
ബഹുമാനപ്പെട്ടവർ എന്നെ പ്രസംഗത്തിൽ ക്ഷണിക്കാറുണ്ട് എന്ന് മാത്രമല്ല, എൻ്റെ കേസറ്റ് വാങ്ങി കേൾക്കാറുണ്ട്.
മഹാനായ പേരോട് ഉസ്താദ് പറഞ്ഞ ഇത്ര മാത്രമാണ്. വടകര മുഹമ്മദ് തങ്ങൾ പാപ്പ എന്നെ ക്ഷണിക്കാറുണ്ട് എന്ന് മാത്രമല്ല, എൻ്റെ കാസറ്റ് വാങ്ങി കേൾക്കാറുണ്ട്. എന്നിട്ട് കുരുവട്ടൂരി ഹംക്ക് നൗഷാദ് അതിലേക്ക് കോട്ടിമാട്ടിക്കൊണ്ട് എൻ്റെ സീഡി കേട്ടുകൊണ്ടാണ് വടകര മുഹമ്മദ് ഹാജി തങ്ങൾ പാപ്പ ദീന് പഠിച്ചത് എന്നതിലേക്ക് മാറ്റി. ഇതൊരു ചെറിയ ഉദാഹരണം പറഞ്ഞതാണ്. ഇവന്മാരുടെ എല്ലാ സംസാരത്തിലും ഈ കോട്ടിമാട്ടലുകളുണ്ടാവും. ഇതുകൊണ്ടാണ് കള്ളത്തെറീക്കത്താണ് ഇവർ എന്ന് പറയാണ്ടായ കാരണം. ബുദ്ധിയുള്ള ആളുകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി.
ാക്കന്മാരെ ആളുകൾട്ടായിട്ട് മൂപ്പരെ കേസറ്റ് കേട്ടിട്ടാണ് വടകര ഒരു പഠിച്ചിരുന്നേലോ.
പേരോട് ഉസ്താദിൻ്റെ പ്രസംഗം കേട്ടിട്ടാണ് വടകര മുഹമ്മദ് ഹാജി തങ്ങൾ പാപ്പ ദീന് പഠിച്ചിരുന്നേലോ. ഇവരെ ഭാഗത്തുനിന്ന് ഇജാതി നീക്കങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ ഇവരെ പറ്റി ഇവർ ഷിയായിസം പരത്തുന്നവരാണ് എന്നും സുന്നത്ത് ജമാഅത്തിൻ്റെ ദായിറക്ക് പുറത്താണെന്നൊക്കെ പറഞ്ഞിരുന്നതും ഇവന്മാർ കാട്ടുകള്ളന്മാരാണെന്ന് ബഹുമാനപ്പെട്ട വൈലത്തൂര് തങ്ങൾ പാപ്പ പ്രഖ്യാപിച്ചതുമൊക്കെ.
അത് ദിവസം ഞമ്മക്കിങ്ങനെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവൻ്റെ വ്യാഖ്യാനങ്ങളെന്ന് പറയുമ്പോൾ ഇങ്ങനെ തന്നെ. ഇവൻ മലയാള ഭാഷയിൽ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് വ്യാഖ്യാനിച്ചതിനാണ് ഇങ്ങനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതേ അവസ്ഥ തന്നെയാണ് ഇവൻ ഇമാ ഇമാമുമാരുടെ കിതാബെടുത്ത് വ്യാഖ്യാനിക്കുമ്പോഴും. ഇമാമുമാരൊന്നും ഒരിക്കലും തന്നെ തൻ്റെ ജീവിതത്തിൽ പോലും ചിന്തിച്ചിട്ടില്ലാത്ത വാക്കുകളൊക്കെ പല ഇമാമുമാരുടെ പേരിലും വെച്ചിട്ടിട്ട് വ്യാഖ്യാനിക്കുക ചെയ്യുക. ഇതാണ് കുരുവട്ടൂരിസം. ഈ കുരുവട്ടൂരിസത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈമാനില്ലാതെ ജീവൻ പോവേണ്ടി വരുമെന്നാണ് മുസ്ലിം സമുദായം എല്ലാവരും വാണിംഗ് കൊടുക്കുന്നത്. എന്നിട്ടുണ്ട് കുറേ തലയെക്കെട്ടും കെട്ടിയിട്ട് ഇവൻ്റെ ഒപ്പം അള്ളാഹിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്പം മടവൂരിൽ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. മടവൂർ തന്നെയാണ് അള്ളാഹു, ഇവനും ഇവൻ്റെ ആളുകളാണ് ഇപ്പോൾ ലോകം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്നിട്ട് ഒരു സംസാരം സംസാരിച്ച് അഞ്ച് മിനിറ്റ് കൊണ്ട് അതിൻ്റെ ഖണ്ഡനമായിരിക്കും ഉടനെ പറഞ്ഞിട്ടുണ്ടാവുക. അല്ലെങ്കിൽ ഇന്ന് പറഞ്ഞതിൻ്റെ മറുപടി ആയിരിക്കും നാളെ പറഞ്ഞിട്ടുണ്ടാവുക. അതെങ്ങനെയാണ് ഇവൻ്റെ സംസാരത്തിലുണ്ടാവുക?
നമ്മളല്ലേ അള്ളാന്റെ ആൾക്കാർ. അള്ളാന്റെ ആൾക്കാർ പറഞ്ഞാൽ അള്ളാന്റെ ഔലിയാക്കന്മാരാണ്.
ഈ കാട്ടുകള്ളം പറയുന്നത് കേട്ട് നോക്കി, അള്ളാഹിൻ്റെ ആൾക്കാർ പറഞ്ഞാൽ അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർ തന്നെയാണ്, അത് യാതൊരു സംശയവുമില്ല. പക്ഷെ നമ്മളല്ലേ ഏത് പച്ച നുണ പറയുന്ന ഉള്ള തമ്മാടിത്തരമൊക്കെ ചെയ്യുന്ന സാമ്പത്തികമായി യാതൊരു ശുദ്ധിയില്ലാത്ത ഇവന്മാർ, തൊള്ളക്ക് പിന്നെ ലൈസൻസ് ഇല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും കേൾക്കണവർക്ക് നല്ല തിരിയും ചെയ്യുമല്ലോ. എന്നിട്ട് ഓലാണ് അള്ളാഹിൻ്റെ ഔലിയാക്കന്മാർ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ നാലഞ്ചെണ്ണം ആലോചിച്ച് നോക്കണം.
നമ്മൾ നമ്മുടേതായ അഭിപ്രായത്തിലൊന്നും ചെയ്യുന്നില്ല, നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കുകയാണ്. അതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ രീതി. അതിന്നും തുടരുകയാണ്.
ഈ നൗഷോന്ത് എന്ന് പറഞ്ഞ സാധനം ഇപ്പം മൈക്കാന്ന് പറഞ്ഞ് നിർത്തിക്കണം. ആരാണ്ടൊക്കെ പറഞ്ഞു കൊടുത്തതെന്ന് വെച്ചാൽ മൈക്കാന്ന് പറയണ്ട, ജനങ്ങൾ വേറെയൊക്കെ ചിന്തിക്കുന്നു. അപ്പോൾ ഇപ്പോൾ ഓന് നമ്മൾ പറഞ്ഞിരുന്ന ചേക്കുട്ടി പാപ്പ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ മൈക്കാണെന്ന് പറഞ്ഞ് നിർത്തിയിട്ട് ചേക്കുട്ടി പറയുന്നത് അനുസരിക്കുകയാണെന്നാണ് പറയുന്നത്. ചേക്കുട്ടി പറഞ്ഞാൽ മനസ്സിലായില്ല ഞങ്ങൾക്ക്? ഒരു ചോന്ത ഇതൊക്കെ പോച്ച് കാണുന്നുണ്ടല്ലോ ചങ്ങായി, എത്തവൻ്റെ പേര് കുരുവട്ടൂർ ആപ്പിൾ എന്നൊക്കെ പറയുന്ന ചങ്ങാതി.
കളറ് ചോപ്പാക്കിയത് എന്തിനാ എനിക്കറിയില്ല കേട്ടോ. ഏ നിരീശ്വരവാദത്തിന്റെ ഏതെങ്കിലുമൊക്കെ പിൻഗാമികളാണോ അതും എനിക്കറിയില്ല. കളറ് ചോപ്പാക്കിയത് എന്തിനാ എനിക്കറിയില്ല കേട്ടോ. ഏ നിരീശ്വരവാദത്തിന്റെ ഏതെങ്കിലുമൊക്കെ പിൻഗാമികളാണോ അതും എനിക്കറിയില്ല.
അതന്നെ ആലിമീങ്ങളൊക്കെ പറയണ്ട, എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നുമില്ല, ഒരു വിവരവും ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതിലിപ്പോൾ എന്താ സംശയം? എനിക്കൊന്നും അറിയില്ല. യഹൂദികളും നസ്രാണികളും പിൻപറ്റിയതുപോലെ ഷിയായിസത്തിനെ വീങ്ങുക എന്നല്ലാതെ എനിക്ക് വേറെ എത്താ ഉള്ളത്? അതുപോലെ തന്നെ യുവ നേതാക്കന്മാരാകുന്ന പണ്ഡിതന്മാർക്കെതിരെയും ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയൊക്കെ പച്ചമാംസം തിന്നുക എന്നുള്ള ആദർശമല്ലാത്ത എനിക്കെന്താ ആദർശമുള്ളത്? ഇജ്ജ് പറഞ്ഞ കാര്യത്തിൽ എപ്പോഴെങ്കിലും പിടിച്ചു നിന്നുകണോ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള സർവ്വ കാര്യങ്ങളും എൻ്റെ ഷെയ്ഖിൽ നിന്ന് കിട്ടിയതൊക്കെ ഇജിപ്പോൾ തള്ളി. ഇനി ഇരുപത്താറ് പേർക്കുമ്പോൾ ഇരുപത്തഞ്ചിൻ്റെ കാര്യവും തള്ളും. ന്യൂ ടെസ്റ്റ്മെൻറ്റുകൾ ഇങ്ങനെ വരും. ആ ഒരു ഏകദേശം ഒന്നോ രണ്ടോ കൊല്ലത്തേക്ക് അത് വാല്യൂ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോട് പറയാൻ തന്നെ പറ്റൂല എന്ന് നിങ്ങൾ തന്നെ പറയാറുള്ളത് ഇല്ലേ? ഞാൻ ഇതിന് ക്ലിപ്പിടണോ?